സംബന്ധിച്ച വലിയ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മുൻ വർഷങ്ങളിലൊക്കെ ഈ സമയം ആകുമ്പോഴേക്കും പുതിയ സീസണിലെ മത്സരാർത്ഥികളെക്കുറിച്ച് പ്രെഡിക്ഷൻ ലിസ്റ്റ് പുറത്തു വരാറുണ്ട്. എന്നാൽ ഓഡീഷൻ സംബന്ധിച്ച് പോലും ഒരു സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്തവണ എന്തായാലും ബിഗ് ബോസ് വൈകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. പുതിയ സീസണിലേക്കായി മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡീഷൻ നടത്തുകയോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും വ്യാജ പ്രലോഭനങ്ങളിൽ വഞ്ചിതരാവരുതെന്നും ഏഷ്യാനെറ്റിന്റെ പ്രസ്താവനകൾ പറയുന്നു. പ്രലോഭനങ്ങളിൽ വഞ്ചിതരാവാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഏതെങ്കിലും വ്യക്തിയെയോ ഏജൻസിയോ സ്ഥാപനങ്ങളെയോ ചെയ്യുന്ന വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്കോ ഏഷ്യാനെറ്റ് ചാനലും സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദിയായിരിക്കില്ല. റിപ്പോർട്ടുകൾ പ്രകാരം വരും മാസങ്ങളിൽ മാത്രമേ ഓഡിഷനുകൾ ആരംഭിക്കുകയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാർച്ചിൽ സീസൺ ആരംഭിക്കാൻ സാധ്യമാകില്ല. ഇതേസമയം ഓഡിഷൻ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നും അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബിഗ് ബോസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.